السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. കഴിഞ്ഞ ദിവസം വയനാട് ജില്ലയിൽ നടന്ന ഉരുൾപൊട്ടലിൽ നൂറുകണക്കിന് ആളുകളാണ് മരണപ്പെട്ടിട്ടുള്ളത്. അവരിൽ പലരെയും ഇതുവരെ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അവർ ഏത് മതത്തിൽപ്പെട്ടവരാണെന്നോ മറ്റോ തിരിച്ചറിയാൻ കഴിയാതെ വലിയ പ്രയാസപ്പെടുകയും കഴിഞ്ഞ ദിവസം സർവ മതങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ പ്രകാരം അത്തരം ജനാസകളെ, മയ്യത്തുകളെ മറമാടുന്ന ദുഃഖകരമായ കാഴ്ചക്ക് നാം എല്ലാവരും സാക്ഷികളായതാണ്. അള്ളാഹു താല ആ കൂട്ടത്തിൽ മരണപ്പെട്ടുപോയ എല്ലാ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകട്ടെ. അള്ളാഹു അവരൊക്കെ ശുഹദാക്കളെ പട്ടികയിൽ ഉൾപ്പെടുത്തി തര കൊടുക്കട്ടെ എന്ന് നമുക്കൊക്കെ വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. മനുഷ്യർ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ധാരാളം ബാധ്യതകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാധ്യതയാണ് കഴിഞ്ഞ ദിവസം സേവന തൽപരരായ സന്നദ്ധ പ്രവർത്തകർ, അവർ ധാരാളം വിവിധ രാഷ്ട്രീയ പാർട്ടികളായേക്കാം, അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ ആളുകളായേക്കാം. പക്ഷേ അതൊന്നും പ്രകടിപ്പിക്കാതെ ഒരു മനസ്സോടെ ഒത്തൊരുമയോടുകൂടെ എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് അത്തരം ജനാസകളെ, മയ്യത്തുകളെ മറമാടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിലവർക്ക് യാതൊരു വെറുപ്പോ യാതൊരു മാനസികമായ ക്ലേശമോ ഒന്നും തന്നെ പ്രകടിപ്പിക്കാതെ പരിപൂർണമായും ആ അത്തരം വിഷയങ്ങളിൽ അവരെല്ലാവരും സജീവമായി സാന്നിധ്യം അറിയിക്കുകയും ആത്മാർത്ഥതയോടുകൂടെ പ്രവർത്തിക്കുകയും ചെയ്ത പ്രവർത്തനങ്ങൾ നാം ഓരോരുത്തരും കണ്ടതാണ്. അവർ ഏറ്റവും കൂടുതൽ അഭിനന്ദനം അർഹിക്കുന്ന ആളുകളുമാണ്. അള്ളാഹു താല അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ, അവിടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ എന്നവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടെ നമുക്ക് ദുആ ചെയ്യാം. സമൂഹത്തിന്റെ മേൽ മൊത്തത്തിൽ നിർബന്ധമായ ബാധ്യതയാണ് മയ്യത്ത് സംസ്കരണമെന്നുള്ളത്. അതിനെ കുളിപ്പിക്കലും കഫൻ ചെയ്യലും നിസ്കരിക്കലും മറമാടലെല്ലാം ഓരോ മുസ്ലിമിന്റെയും നിർബന്ധ ബാധ്യതയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ നിർബന്ധ ബാധ്യതയാണ് നമ്മളിൽ നിന്ന് നമ്മളിൽ നിന്നെല്ലാം ആ ബാധ്യത ഒഴിവാകുന്നതിന് വേണ്ടി ഒഴിവാകുന്ന രൂപത്തിൽ നമ്മുടെ സന്നദ്ധ പ്രവർത്തകർ സഹോദരങ്ങൾ ആ വിഷയം ഏറ്റെടുത്ത് അവർ ആ ജനാസകളെ കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയും മറമാടുകയൊക്കെ ചെയ്ത കാഴ്ചകൾ നാം കണ്ടതാണ്. അള്ളാഹു താല അവരിൽ നിന്നും ആത്മാർത്ഥതയുള്ള ആഖിറത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യങ്ങളായി അവ സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുസ്ലിമീങ്ങൾ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ബാധ്യതകളെക്കുറിച്ച് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ പഠിപ്പിച്ചത്.
ഇത്തിബാഉൽ ജനായിസ്, മയ്യത്ത് പരിപാലനം, മയ്യത്തിനെ കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, മറമാടുക തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ, ഇതെല്ലാം സാമൂഹിക ബാധ്യതയായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ ഒരു വലിയ ദൗത്യമാണ് നമ്മുടെ ചെറുപ്പക്കാരാകുന്ന സന്നദ്ധ പ്രവർത്തകർ ഏറ്റെടുത്ത് ചെയ്തിട്ടുള്ളത്. അള്ളാഹു തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ആവർത്തിച്ച് ആവർത്തിച്ച് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൽ പങ്കാളികളായ സർവർക്കും അർഹമായ പ്രതിഫലം രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഹിദായത്തിൻ്റെ വെളിച്ചം എല്ലാവർക്കും നൽകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു സന്തോഷത്തോടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഇത്തരം അപകടങ്ങളിൽ നിന്ന്, ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹുവിൻ്റെ വലിയ കാവൽ നമുക്കും കൂട്ടുകുടുംബത്തിനും ബന്ധപ്പെട്ട സർവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.